BJP സംസ്ഥാന നേതൃയോഗത്തിന് തൃശൂരിൽ തുടക്കമായി. BJP ദേശീയ ജനറൽ സെക്രട്ടറി ഡോക്ടർ രാധാ മോഹൻ അഗർവാൾ MP യോഗം ഉദ്ഘാടനം ചെയ്യും. ജനുവരി 3-ന് തൃശൂരിൽ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന പരിപാടികളുടെ മുന്നൊരുക്കങ്ങൾ വിലയിരുത്താനാണ് യോഗം. ജെയ്സൺ വിശദാംശങ്ങൾ നൽകും. ജെയ്സൺ, എന്തൊക്കെയാണ് കൂട്ടിച്ചേർക്കാം?
ഇപ്പോൾ തൃശ്ശൂരിലെ സ്വകാര്യ ഹോട്ടലിൽ ഇപ്പോൾ BJPയുടെ സംസ്ഥാന സമിതി യോഗം ആരംഭിച്ചു കഴിഞ്ഞു. BJPയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയാണ് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ വരുന്ന 3-ാം തീയതി പ്രധാനമന്ത്രിയുടെ സന്ദർശനം, അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ്, അതോടൊപ്പം തന്നെ കേന്ദ്ര സമിതി ചേർന്നതിൻ്റെ റിപ്പോർട്ടിംഗ് അടക്കമുള്ള വിവിധ കാര്യങ്ങളാണ് ഇന്ന് നടക്കുന്ന സംസ്ഥാന സമിതിയിൽ പ്രധാനമായും ചർച്ച നടക്കുക. പ്രധാനമായും തൃശ്ശൂർ അവർ, അത് BJP പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന രണ്ട് മണ്ഡലങ്ങളിലൊന്ന് തൃശ്ശൂർ, ഒന്ന് തിരുവനന്തപുരമാണ്. തൃശ്ശൂർ ഏറെ വിജയപ്രതീക്ഷ വയ്ക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ്. നേരത്തെ വാർത്ത റിപ്പോർട്ട് ചെയ്ത പോലെ തന്നെ തൃശ്ശൂർ പൂരം പോലുള്ള വിഷയങ്ങളും എല്ലാം എങ്ങനെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഉപയോഗിക്കാം അല്ലെങ്കിൽ വോട്ടാക്കി മാറ്റാമെന്ന അടക്കമുള്ള ചർച്ചകൾ ഇന്ന് നടക്കുന്ന സംസ്ഥാന സമിതി യോഗത്തിൽ നടക്കും. ഇപ്പോൾ യോഗത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് കടന്നിരിക്കുകയാണ്. ഇന്ന് മുഴുവൻ ഈ സംസ്ഥാന സമിതി യോഗം നടക്കും. ഇതിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ പ്രധാനമന്ത്രിയുടെ സന്ദർശനം അതെങ്ങനെ രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്താം, തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട പ്രതിസന്ധി അതെങ്ങനെ രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്താം, സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട വിവിധ ആശയങ്ങൾ ചർച്ച ചെയ്യുക അടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നടക്കുന്ന സംസ്ഥാന സമിതി യോഗത്തിൽ ചർച്ച ചെയ്യുക. നികേഷ്.
ജെയ്സണാണ് വിശദാംശങ്ങൾ നൽകിയത്.